Shri mohanlal-നൊപ്പമാണ് majer Ravi അടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം wayanad എത്തിയത്. Mundakai ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കാനെത്തിയ majer Ravi-ക്കെതിരെ സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തെന്ന് കാണിച്ച് പരാതി. ഡിഫൻസ് സർവീസ് റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്നും വിരമിച്ചയാൾ സൈനിക യൂണിഫോം ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണെന്നും majer Ravi സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തുവെന്നുമാണ് പരാതി. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ ആർ എ അരുൺ എന്നയാളാണ് പരാതി നൽകിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും പോലീസിനും പ്രതിരോധ മന്ത്രാലയത്തിനും ഇയാൾ പരാതി നൽകിയിട്ടുണ്ട്. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് majer Ravi-യുടെ പ്രവൃത്തിയെന്നും ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും വ്യക്തമാക്കിയ പരാതിക്കാരൻ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതുൾപ്പെടെ majer Ravi-യുടെ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നുവെന്നും പറഞ്ഞു. സൂപ്പർ സ്റ്റാർ mohanlal പട്ടാള യൂണിഫോമിലാണ് എത്തിയത്. ടെറിട്ടോറിയൽ ആർമി ഇതുപോലുള്ള വ്യക്തികൾക്ക് പദവി നൽകാറുണ്ട്. യുദ്ധം ചെയ്യാനോ പട്ടാള ജോലികൾ ചെയ്യാനോ അല്ല, പക്ഷേ ഈ പദവി അനുസരിച്ച് ഇത്തരം സ്ഥലങ്ങളിലെത്തുന്നു. അത് പട്ടാളക്കാർക്ക് ആവേശമാകുന്നു. അതാണ് അവരുടെ ലക്ഷ്യം. രക്ഷാപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും ഊർജമാകാനാണ്, ആവേശമാകാനാണ് അദ്ദേഹം അവിടെ എത്തിയത്. mohanlal ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുകയും majer Ravi നേതൃത്വം കൊടുക്കുന്ന mohanlal പങ്കാളിയായ ചാരിറ്റി സംഘടന മൂന്ന് കോടി രൂപയുടെ സഹായം ചെയ്യുമെന്നും അറിയിച്ചു. ഇങ്ങനെ ഈ വാർത്തകൾ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇന്ന് majer Ravi-ക്കെതിരെ പരാതി വരുന്നത്. majer Ravi-ക്കെതിരെ പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു. majer Ravi നിയമലംഘനം നടത്തി, റിട്ടയർ ചെയ്തയാൾ പട്ടാള യൂണിഫോം ഉപയോഗിക്കാൻ പാടില്ല, പട്ടാള യൂണിഫോമിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്, majer Ravi-ക്കെതിരെ നടപടിയുണ്ടാകണം എന്നൊക്കെ. പട്ടാളക്കാരനല്ലാത്ത ഒരാൾ വ്യാജമായി പട്ടാള യൂണിഫോം ധരിച്ച് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അത് ശിക്ഷാർഹമാണ്. അല്ലാതെ പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ച ഒരു ഓഫീസർക്കും പ്രത്യേക സാഹചര്യത്തിൽ പട്ടാള യൂണിഫോം ധരിക്കാൻ അനുമതിയുണ്ട്. majer Ravi-ക്കും ആ അവകാശമുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പട്ടാളക്കാരെ കാണാൻ പോകുമ്പോൾ പട്ടാള യൂണിഫോം ഉപയോഗിക്കുന്നത്. ധരിക്കാൻ അവകാശമുണ്ടായിരുന്നിട്ടും കറക്റ്റ് പട്ടാള യൂണിഫോം അല്ല അദ്ദേഹം ധരിച്ചിരുന്നത്. അദ്ദേഹം പട്ടാളത്തിൽ മേജറായിരുന്ന വ്യക്തിയാണ്. പട്ടാളക്കാർക്ക് പ്രചോദനം നൽകാനും ദുരന്തത്തിൽ പെട്ടുപോയവരെ കൈത്താങ്ങാനും സഹായങ്ങൾ ചെയ്യാനുമാണ് അദ്ദേഹം അവിടെ എത്തിയത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ വെറുതെ ഒരാവശ്യവുമില്ലാതെ പരാതി നൽകിയ ആളിനെയാണ് ഏറ്റവും വലിയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടത്. ഇങ്ങനെയൊരു വിഷമഘട്ടത്തിൽ ഇങ്ങനെയൊരു കേസ് കൊടുത്തയാളിനെ ദുരന്തമെന്നല്ലാതെ എന്താണ് പറയുക? ഷിരൂർ രക്ഷാപ്രവർത്തനത്തിന് വന്ന ഇന്ദ്രപാൽ സാർ യൂണിഫോം ഇട്ടാണ് വന്നത്. അദ്ദേഹത്തിനെതിരെ ആരും പരാതി കൊടുത്തില്ല. ഇത് വെറുതെ മാധ്യമ ശ്രദ്ധ കിട്ടാനുള്ള ഒരു സൈക്കോളജിക്കൽ.